കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
പഴയന്നൂർ farmers service cooperative ബാങ്കിന്റെ എളനാട് ശാഖയിൽ കോൺഗ്രസ് നേതാക്കൾ മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്നാരോപിച്ച് C P I M Elanad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പഴയന്നൂർ ഫാർമേഴ്സ് ബാങ്കിന്റെ എളനാട് ശാഖയിൽ മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷക്കണക്കിന് രൂപ ബാങ്ക് മാനേജർ ലീവെടുക്കുന്ന സമയങ്ങളിൽ തട്ടിയെടുത്ത ബാങ്കിലെ പ്യൂണും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ കെ കെ പ്രകാശിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. തട്ടിപ്പ് നടത്തിയവരെ ബാങ്കിൽ നിന്ന് പുറത്താക്കണമെന്നും അവർക്കെതിരെ പോലീസ് കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും C P I M Thrissur ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ബാങ്കിലെ ക്ലർക്ക് എം ആർ സുമേഷ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും പ്യൂണുമായ കെ കെ പ്രകാശൻ, താൽക്കാലിക ജീവനക്കാരനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ വി എ സജിത്ത് എന്നിവർ ചേർന്ന് ബാങ്കിലെ മാനേജർ ലീവാകുന്ന സമയങ്ങളിൽ എട്ട് തവണകളിലായി തട്ടിപ്പ് നടത്തിയതായാണ് പറയുന്നത്. ധർണയിൽ C P I M Chelakkara area committee അംഗം ഇ എൻ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. C P I M Elanad local committee secretary K C George, local committee അംഗങ്ങളായ P V Vinu, N Aravindakshan, K K Ravi, T S Madhu, പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ നീതു ഷൈജു, പ്രേമ ശ്രീധരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പന്ത്രണ്ടാം വാർഡിൽ മത്സരിക്കുകയും ചെയ്ത, ഇപ്പൊ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കെ കെ പ്രകാശനാണ് ഈ മുക്കുപണ്ടം പണയം വെച്ചുകൊണ്ട് പണം അപഹരിച്ചെടുത്തിട്ടുള്ളത്. അതിന് സൗകര്യം ചെയ്തു കൊടുത്തിട്ടുള്ളത് കോൺഗ്രസിന്റെ നേതാവ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന രാമൻകുട്ടിയുടെ മകൻ, രാമൻകുട്ടിയുടെ മരണത്തിന് ശേഷം പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സുമേഷ് യൂത്ത് കോൺഗ്രസിന്റെ നേരത്തെ പ്രസിഡന്റാണ്. കോൺഗ്രസ് അത് അവരുടെ സ്വകാര്യ കാര്യമെന്ന നിലയിൽ ഒതുക്കി തീർത്തിരിക്കുകയാണ്. ഞങ്ങൾ ഭരിക്കുന്ന സഹകരണ സംഘത്തിൽ ഞങ്ങളുടെ ജീവനക്കാർ അഴിമതിയും കളവും നടത്തിയാൽ അതിന് നാട്ടുകാർക്ക് എന്താണ് നഷ്ടം? ഇതാണ് കോൺഗ്രസിന്റെ ചോദ്യം. നാട്ടുകാർക്ക് നഷ്ടപ്പെട്ട് ഈ നാട്ടിലെ സഹകാരികൾ, ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകളുടെ നിക്ഷേപം, വായ്പ, ഞങ്ങളുടെ ഓഹരി എല്ലാം ഉൾപ്പെട്ടതാണ് ഈ സഹകരണ സംഘം.
V C V news, Pazhayannur.